സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാസർഗോഡ് ടൗണിലെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ എതിർവശത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാഷണൽ ഹൈവേ 66-ൻ്റെ ഡെവലപ്മെൻറ്റ് ഭാഗമായി ഇപ്പോൾ നമ്മുടെ കാസർഗോഡ് ടൗണിൽ നിർമ്മിക്കുന്ന ഒറ്റത്തൂണിലെ ആറുവരി പാലത്തിൻ്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിക്കൊണ്ട് വരുമ്പോൾ അതിൻ്റെ താഴെയുള്ള ഭാഗത്തെ വർക്കുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പം അതിൻ്റെ താഴെ ഡ്രെയിനേജിൻ്റെ വർക്ക്, പിന്നെ റോഡ് സർവീസ് റോഡിൻ്റെ വർക്ക്, പാർക്കിംഗ് ഏരിയ, ഫുട്പാത്ത്, അങ്ങനെയുള്ള കുറേ വർക്കുകൾ ഇപ്പോഴും ഈ ഭാഗത്ത് നടക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവൃത്തിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പം ഇവിടെ നേരത്തെ ഒരു 2 മീറ്റർ, 2 മീറ്റർ അല്ല, ഒരു 1.25 മീറ്ററോളം ആഴത്തിലാണ് ഇപ്പോൾ നിലവിൽ സർവീസ് റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഷോപ്പുകാർക്ക് കുറച്ച് പ്രശ്നമായിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ. പക്ഷേ ആ പണി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് മാറും. കാരണം തന്നെ ഈ ഡ്രെയിനേജിൻ്റെ ലെവലിലാണ് റോഡ് വരിക. അത് നിങ്ങൾക്കെല്ലാം അവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം ആ ഡ്രെയിനേജിനനുസരിച്ചിട്ട് ചില ഷോപ്പുകൾക്ക് മാത്രമാണ് അത് പ്രശ്നം ഉണ്ടാവുക. ഒരു ഷോപ്പുകൾക്കല്ല, ബിൽഡിങ്ങുകൾക്ക്. അപ്പം ഏകദേശം ഈ സ്മാർട്ട് ബിൽഡിങ്ങിൻ്റെ ഭാഗത്ത്, ആ ഭാഗത്ത് കുറച്ചായിട്ട് കൂടുതലുണ്ടാവും. അത് പ്രശ്നമില്ല. കാരണം ആടെ സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ് ഈ ഷോപ്പിലെ താഴെയുള്ള ഷോപ്പിലേക്കെല്ലാം പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടുന്ന് ആ മണ്ണ് എടുത്ത് ഈ ഡ്രെയിനേജിൻ്റെ ലെവലിലേക്ക് മണ്ണ് ലെവൽ ചെയ്താൽ അവർക്ക് അത്ര സ്റ്റെപ്പ് താഴേക്കുള്ളത് കുറയും. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായല്ലോ ഡ്രെയിനേജിൻ്റെ ഹൈറ്റ്. പിന്നെ ഈ ഫ്ലൈ ഓവറിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഓരോ പാനൽ, ഒരു ആറി പാനൽ ആണ് പൊക്കാനുള്ളത്. അതിനനുസരിച്ചുള്ള മണ്ണിട്ട് പൊക്കാനാണ് ഉള്ളത്. അപ്പം ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പം ഇത് രണ്ടും ബന്ധിപ്പിക്കാനുള്ള അങ്ങനെയുള്ള വർക്ക് കുറേ ഉണ്ട്. എന്നാലും ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക്, ഇതിൻ്റെ അങ്ങനെയുള്ള കുറച്ച് വർക്കുകൾ ഇനിയുണ്ട്. ഒരു മാസം ഇനിയും പഠിക്കാൻ തോന്നുന്നുള്ളൂ ഈ ഭാഗത്തെ വർക്ക്. അപ്പോൾ പിന്നെ ഫ്ലൈ ഓവറിൽ ഈ എക്സ്പാൻഷൻ ജോയിൻ്റ് വർക്ക് നടക്കാനുണ്ട്. പിന്നെ ഈ ചില സ്ഥലത്ത് ചില സ്പാനിൻ്റെ ക്രാഷ് ബാരിയറും പിന്നെ ഡിവൈഡറിൻ്റെ വർക്ക്, അങ്ങനെയുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. മുകളിൽ നിങ്ങൾക്ക് കാണാം, ഈ ഫുഡ് മൈസർ കോൺക്രീറ്റ് മുകളിലേക്ക് ലോഡ് ചെയ്യുന്നുണ്ട്, കാണാൻ സാധിക്കും. ഇത് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ശരിക്കും ഓപ്പോസിറ്റ് ഭാഗത്താണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ കാണാം ആ ഭാഗത്ത് കണ്ട ആ മെഡിക്കലൊക്കെ കഴിഞ്ഞിട്ട് IDBIൻ്റെ അപ്പുറത്തെല്ലാം ലേശം കുറച്ച് വ്യത്യാസം വരും, ഒരു ഫീറ്റിൻ്റെ എല്ലാം വ്യത്യാസം വരും. അതായത് ഇപ്പോൾ ഇവിടെ കാണല്ല, ഇപ്പം നിലവിൽ ഇത് ഇപ്പം കുറച്ചായിട്ട് കൂടുതലുണ്ട്. പക്ഷേ അവസാനം വർക്ക് കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരും. അപ്പോൾ ആ ഡ്രെയിനേജ് ഉണ്ട്, ആ ഡ്രെയിനേജിൻ്റെ ലെവൽ അനുസരിച്ചിട്ട് അവിടെ റോഡ് വരുന്നതായിരിക്കും. അപ്പം വലിയ പ്രശ്നം വരില്ല, നല്ല പാർക്കിംഗ് കിട്ടും, കച്ചവടം കൂടും. അങ്ങനെയുള്ള ആ ഒരു ചീത്ത കാലത്തിന് ഒരു നല്ല കാലം ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ദേ ഇപ്പോൾ ഇവിടെയാണ് കുറച്ച് ഹൈറ്റ് കൂടുതൽ വരുന്നത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ബാക്കിൽ ബാക്കിൽ ഭാഗം ചെറിയ ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിന്റെ ചില ഈ താഴ്ചയുള്ള ഭാഗം കൂടിയുണ്ട്. സ്റ്റെപ്പിലേക്ക് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ആ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ഷോപ്പിലേക്കെല്ലാം പോകുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടുന്ന് മണ്ണെടുത്ത് ലെവൽ ചെയ്താൽ മറ്റു ഷോപ്പുകാർക്ക് ഒരു പ്രശ്നം വരില്ല. പിന്നീട് ആ മണ്ണെടുത്ത് ലെവൽ ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് കാണാം ഡ്രെയിനേജ് എത്ര ഹൈറ്റാണ് വരുന്നുള്ളത്. ആ ഹൈറ്റിനനുസരിച്ചായിരിക്കും റോഡ് വരുന്നത് അവിടെ. ഇപ്പോൾ ഒരു സ്മാർട്ട് ബസാർ ഉണ്ടല്ലോ, ആ സ്മാർട്ട് ബസാറിന്റെ താഴെ സ്റ്റെപ്പ് അങ്ങനെയുണ്ട്. താഴേക്ക് ഒരു ഷോപ്പിലേക്കെല്ലാം അണ്ടർഗ്രൗണ്ട് ഷോപ്പുണ്ട് അവിടെ താഴെ. ആ ഷോപ്പിലേക്കാണെങ്കിൽ ഇറങ്ങണം, സ്റ്റെപ്പ് ഇറങ്ങണം. അപ്പോൾ അത്ര സ്റ്റെപ്പ് കുറയും, ഒരു രണ്ടോ മൂന്നോ സ്റ്റെപ്പ് ഇനി കുറയാൻ സാധ്യതയുണ്ട്. പിന്നെ ഇവിടെ നല്ല മണ്ണെടുക്കാൻ ബാക്കിയുണ്ട്. ഇപ്പം നിലവിലിപ്പം നിങ്ങൾക്ക് കാണാം, രണ്ടോ ഒരേ ദിശയിലുള്ള ഒരേ ഭാഗത്താണ് രണ്ട് ഇരുവശങ്ങളിലേക്കും വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാം, ഇവിടെ എത്ര ഹൈറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം അന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടവർക്ക് ഏകദേശം മനസ്സിലാവും ഇവിടുത്തെ വർക്കിന്റെ ഇത് വ്യത്യാസം എന്താണ് നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. പക്ഷേ ഇപ്പോൾ ആ ഭാഗത്തേക്ക് പോകാൻ കുറച്ച് പ്രശ്നമുണ്ട്. എന്നാലും ഇപ്പം തൽക്കാലം ഒരു മാസത്തേക്ക് കുറച്ച് പ്രശ്നമാവും. പിന്നെ അത് കഴിഞ്ഞെങ്കിൽ സാധാരണ പോലെ അവിടെ പാർക്കിംഗ് കിട്ടും, വേണമെങ്കിൽ നല്ലോണം പാർക്കിംഗ് കിട്ടും. പിന്നെ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ഇത് കണ്ട പുതിയ ബസ് സ്റ്റാൻഡിന്റെ കവാടം കണ്ട, പുതിയൊരു കവാടമാണ്, അടിപൊളി കവാടം. പക്ഷേ ബസ് സ്റ്റാൻഡിനെ കണ്ടെങ്കിൽ വെള്ളം കുടിക്കില്ല, അങ്ങനത്തെ ബസ് സ്റ്റാൻഡ്. ഒരു പെയിന്റോ അങ്ങനെ എന്ത് സംഭവമില്ല, ഒരു നല്ല വാടക കിട്ടുന്ന ഒരു ബിൽഡിംഗ് ആണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.